ഇന്ത്യയിലെ നമ്പർ 1 പോലീസ്, കേരള പോലീസ് അഭിമാനമാണ്, ആത്മവിശ്വാസമാണ്, ധൈര്യമാണ് എന്നൊക്കെ കിട്ടുന്ന വേദികളിലൊക്കെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ ഇടയ്ക്കിടെ പോലീസിനെ പൊക്കിയടിക്കാറുണ്ട്. എന്നാൽ കൂട്ടത്തിലുള്ള കമ്മികൾ പറയുന്നത് അങ്ങനെയല്ല. പോലീസ് പൊട്ടന്മാരാണ്, കഴുപ്പണം കെട്ടവരാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്, ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് പിടിച്ചു കാണിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. പറഞ്ഞു വരുന്നത് Shajan Scaria വിഷയത്തിൽ ഒളിവിലിരുന്നു കൊണ്ട് പോലീസിനെ വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹത്തെ ആക്രമിച്ച ആ കൊടും ക്രിമിനലുകൾ. ആഭ്യന്തരമന്ത്രിക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ, എന്തെങ്കിലും മൊഴിയാനുണ്ടോ എന്ന് ഇപ്പോൾ ചോദ്യം ഉയരുകയാണ്. പക്ഷേ ആഭ്യന്തരമന്ത്രി ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം പോലീസിനേക്കാൾ വലുതാണല്ലോ പാർട്ടിയിലുള്ളവർ, അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലം പോലീസ് ഇത്തിരി വെള്ളം കുടിച്ചോളൂ എന്നാണ് ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. പ്രതികൾ എവിടെയുണ്ടെന്നറിയാം, പക്ഷേ ഒന്ന് തൊടാൻ പോലും ആകാത്ത ഗതികേടിൽ പോലീസ് നിൽക്കുമ്പോൾ അവരുടെ ഒരു അവസ്ഥ ഒന്ന് ഓർത്തു നോക്കണം. മലയാളികളുടെ മുഴുവൻ തെറിയും ഒറ്റയ്ക്ക് നിന്ന് കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥ. കേരള പോലീസിനെ വെല്ലുവിളിച്ച് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ട് കളിക്കുകയാണ് മാത്യൂസ് കൊല്ലപ്പള്ളി. നല്ല ഒന്നാന്തരം ക്രിമിനലാണ് ഈ പറയുന്ന ആള്. ഇതിനു മുൻപ് നിരവധി കേസുകളും ഉണ്ട്. എന്നിട്ടും കണ്ടാൽ അറിയാവുന്ന 5 പേർക്കെതിരെ കേസെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. കണ്ടാലെന്നല്ല, നല്ല വൃത്തിക്കറിയാമെന്ന് Shajan Scaria തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും ആളുകളെ പിടികൂടാൻ പോലീസിന് അങ്ങോട്ട് വയ്യ. കാരണം തലയിൽ തൊപ്പി കാണില്ലല്ലോ, തൊടുന്നത് പാർട്ടിക്കാരെയാണല്ലോ, ആ പേടിയുണ്ട്. അതുകൊണ്ട് പാർട്ടി ഓഫീസിലോട്ടൊന്നും കയറി ചെല്ലാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പ്രതികളെ പിടികൂടാൻ വല വിരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒളിവിലിരുന്നു കൊണ്ട് മാത്യൂസ് കൊല്ലപ്പള്ളി ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിരുന്നു. മുൻപുണ്ടായിരുന്ന സ്റ്റോറി ഡിലീറ്റ് ചെയ്തിട്ടാണ് വീണ്ടും ഒരു സ്റ്റോറി പങ്കുവച്ചത്. അതിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: എവർ ഹേർഡ് അബൌട്ട് ആനപ്പക എന്ന് സ്റ്റോറി മാറ്റിയിട്ടുണ്ട്. അതായത് കടുത്ത പകയുണ്ട്, അതങ്ങ് തീർത്തു എന്നാണ്. ഷാജനെ വിരൽ ചൂണ്ടി തന്നെയാണ് ഇയാൾ ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചതും. എന്നാൽ ഈ വെല്ലുവിളി പോകുന്നത് പോലീസിന് നേരെയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് പിടിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോയി പിടിച്ചുകൂടെ? പക്ഷെ പോലീസ് പിടിക്കുകയുമില്ല. ഷാജൻ സ്കറിയയെ വധിക്കാൻ ശ്രമിച്ച ശേഷം ഒളിവിൽ പോയ കൊല്ലപ്പള്ളി CPM സംരക്ഷണയിൽ വമ്പു പറയുന്നതിനിടെയാണ് പോലീസിനെ വെല്ലുവിളിക്കുന്ന വിവരവും പുറത്തു വന്നിരിക്കുന്നത്. കിട്ടിയ പാടെ മറുനാടൻ ഇത് വാർത്തയാക്കിയിട്ടുമുണ്ട്. ഇതോടുകൂടി ആഭ്യന്തരമന്ത്രിക്ക് പിരിവെട്ടി നിൽക്കുകയാണ്. പക്ഷേ സംഭവം വീണ്ടും വാർത്തയായതോടുകൂടി പോലീസിന് വലിയ നാണക്കേട് ഇവർ ഉണ്ടാക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി ആരെങ്കിലും എടുത്തിട്ടൊന്ന് കുടഞ്ഞു കാണണം. നിന്ന നിൽപ്പിൽ കൊല്ലപ്പള്ളി എന്തായാലും പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്.
എന്നിട്ട് പഴയ സ്റ്റോറി വീണ്ടും എടുത്തിടുകയായിരുന്നു. പേര് ചെറുതാണെങ്കിലും ശബ്ദം വലുതാണെന്നാണ് കൊല്ലപ്പള്ളി പറയുന്നത്. അതായത് കണ്ടാൽ പാവമെന്ന് തോന്നുമെങ്കിലും ആള് പുലിയാണെന്നൊക്കെ അങ്ങ് സ്വയം പൊക്കിയടിക്കുകയായിരുന്നു ഇൻസ്റ്റാ സ്റ്റോറിയിൽ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി. വധശ്രമമാണ് കൊല്ലപ്പള്ളിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നിട്ടും ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വലിയ നാണക്കേട് തന്നെയല്ലേ പോലീസെ? ഈ പറയുന്ന പ്രതികൾ ആരും തന്നെ ജില്ല വിട്ട് പുറത്തു പോയിട്ടുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഇടുക്കിയിൽ തന്നെ ഉണ്ടാകും. കൂടിപ്പോയാൽ തിരുവനന്തപുരത്തേക്ക് ഒന്നെത്തിക്കാണും. അല്ലാതെ കേരളം വിട്ടു പോയിട്ടില്ല, രാജ്യം വിട്ടും പുറത്തു പോയിട്ടില്ല. എന്നിട്ടും പിടികൂടാൻ പോലീസിന് കഴിയുന്നില്ല. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ഭീകരവാദിയെ പിടിച്ചുകൊണ്ടു പോകുന്ന പോലെ വീട് വളഞ്ഞൊക്കെ പോലീസ് പിടിച്ചുകൊണ്ടു പോയേനെ. പക്ഷെ ഇവിടെ പാർട്ടിക്കാരായതുകൊണ്ട് മുട്ട് വിറയ്ക്കുകയാണ് പോലീസ് ഏമാന്മാർക്ക്. രാവിലെ 9 മണിയോടെയാണ് എവർ ഹേർഡ് അബൌട്ട് ആനപ്പക എന്ന ഇൻസ്റ്റാ പോസ്റ്റ് ഈ പറയുന്ന മാത്യൂസ് കൊല്ലപ്പള്ളി പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് പോലീസ് വന്നങ്ങ് അറസ്റ്റ് ചെയ്തോളൂ എന്നുള്ള വെല്ലുവിളി കൂടിയാണ് മാത്യൂസ് കൊല്ലപ്പള്ളി നടത്തിയിരിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിൽ സുശീൽ ശ്യാമിന്റെ സംഗീത സംവിധാനത്തിൽ ഹിറ്റായ ഫൈനൽ ബാറ്റിൽ എന്ന പാട്ടിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ സ്റ്റോറിയൊക്കെ പങ്കുവച്ചത്. കണ്ണൂർ സ്ക്വാഡ് കൊലക്കേസ് പ്രതിയെ പിടികൂടുന്ന മമ്മൂട്ടി ചിത്രമാണ്. തന്നെ പറ്റുമെങ്കിൽ പിടിക്കാൻ പോലീസിനെ വെല്ലുവിളിക്കുകയല്ലേ അപ്പോൾ ഇതിലൂടെ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി ചെയ്തിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന് തന്നെ വലിയ നാണക്കേടാണ് ഈ സംഭവം. അതായത് പാർട്ടിക്കാരുടെ ഹുങ്കാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിന് പോലും അവരുടെ ജോലി കൃത്യമായി ചെയ്യാൻ കഴിയുന്നില്ല. തൊട്ടപ്പുറത്ത്, അതായത് പ്രതിസ്ഥാനത്തുള്ളത് പാർട്ടിക്കാരായതുകൊണ്ട് മൗനം പാലിക്കേണ്ടി വരുന്ന കുറെ ഉദ്യോഗസ്ഥരുടെ കാര്യമാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ആഭ്യന്തരമന്ത്രി എന്നിട്ടും ഈ വിഷയത്തിൽ ഒരക്ഷരം പ്രതികരിക്കുന്നില്ല. പ്രതികളെ പിടികൂടാൻ ഉത്തരവിടുന്നില്ല. പാവം പോലീസുകാരെ ബലിയാടുകളാക്കുകയാണ്. സമൂഹം തെറി വിളിക്കുമ്പോൾ അത് പോലീസുകാർക്കാണല്ലോ കൊള്ളുന്നത്. ഒന്നുകിൽ ഇടുക്കിയിലെ ഉടുമ്പൻചോലയിലെ ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ കാണും ഈ മാത്യൂസ് കൊല്ലപ്പള്ളി, അല്ലെങ്കിൽ MLA ഹോസ്റ്റലിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വാദം ഉയരുന്നത്. സർക്കാർ കോൺട്രാക്ടർ എന്ന് Facebook ഇൽ കുറിച്ചിരിക്കുന്ന ഇയാൾ MLA ഹോസ്റ്റലിലെ നേതാക്കളുടെ സ്ഥിരം സന്ദർശകനാണ്. ഇയാൾ ഇടുക്കിയിൽ നിന്നും തിരുവനന്തപുരത്തെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടുണ്ടാകാം എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്. CPM ഒരുക്കിയ സംരക്ഷണത്തിന്റെ വലയത്തിൽ തന്നെയാണ് ഈ കൊല്ലപ്പള്ളി കിടന്ന് ആറാടുന്നത്. പോലീസാകട്ടെ കൊല്ലപ്പള്ളി എവിടെയെന്നറിയാതെ വട്ടം ചുറ്റുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരുവിധം പോലീസുകാർക്ക് ഇയാളുടെ ലൊക്കേഷൻ കൃത്യമായി എവിടെ ഉണ്ടെന്നറിയാം. മാത്യൂസ് ഷാജൻ സ്കറിയയെ ആക്രമിച്ചതിന് പ്രതിരോധം തീർക്കാൻ സോഷ്യൽ മീഡിയയിൽ CPM cyber ആർമിയും ഇപ്പോൾ തീവ്ര യത്നത്തിലാണ്.
മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോലീസ് വിശദ പരിശോധന നടത്തിയിരുന്നു. ഇതിനൊപ്പം മറ്റു പ്രതികളുടെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഫോൺ ഓൺ ആകുന്നുണ്ട്. അപ്പോഴാണ് ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയൊക്കെ പങ്കുവയ്ക്കുന്നത്. എന്നിട്ടും പ്രതികളെ പിടികൂടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പോലീസിന് ആ ഫോൺ ഒന്ന് ട്രേസ് ചെയ്ത് പിന്നാലെ പോകാൻ തോന്നുന്നില്ല? അതാണ് ചോദ്യം. ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ടവർ ലൊക്കേഷൻ അടക്കം കണ്ടെത്തുക അസാധ്യമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇടയ്ക്കിടെ പക്ഷെ ഫോൺ ഓൺ ആകുന്നുണ്ടല്ലോ. എന്നിട്ടും പോലീസിന് ഇവർ അങ്ങ് കയ്യെത്താ ദൂരത്താണ് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. FIR വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് വധശ്രമ കേസാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിനുശേഷവും തന്നെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയുന്നില്ല എന്ന തരത്തിലാണ് ഇയാൾ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ പോസ്റ്റ് ഇട്ട് വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം രാഷ്ട്രീയ പിന്തുണയുടെ മറവിൽ നടക്കുന്നതാണ് എന്ന കാര്യം ആർക്കാണ് അറിയാത്തത്? മുൻപും ഇത്തരത്തിൽ തനിക്കെതിരായ കേസുകൾ ഇയാൾ അട്ടിമറിച്ചിട്ടുണ്ട്. മുൻപും മാത്യൂസ് കൊല്ലപ്പള്ളി ഉൾപ്പെട്ടിട്ടുള്ള കേസുകൾ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. ഷാജൻ സ്കറിയക്കെതിരായ കേസും അങ്ങനെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകും എന്ന കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ ഈ കൊടും ക്രിമിനൽ ഉള്ളത്. എന്നാൽ വിഷയം കൈവിട്ടു പോയിട്ടുണ്ട്. ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ടും ഉടൻ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പത്രപ്രവർത്തക യൂണിയൻ രംഗത്ത് വന്നിട്ടുണ്ട്. സർക്കാരിന് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഇവർ ഉയർത്തുന്നുമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു നടപടി എടുത്തില്ലെങ്കിൽ അത് ഉറപ്പായും സർക്കാരിനെയും പാർട്ടിയെയും വലിയ രീതിയിൽ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ പിണറായി മിക്കവാറും ഈ പറയുന്ന മാത്യൂസ് കൊല്ലപ്പള്ളിയെ തൂക്കിയെടുത്ത് അകത്തിടാൻ പോലീസിനോട് ഉത്തരവിടും. വാട്ടർ അതോറിറ്റിയുടെ കരാറുകാരനായതോടെ മുതലാളി ഭാവത്തിൽ MLA ഹോസ്റ്റലിൽ സ്ഥിരമായി ഇയാൾ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒളിത്താവളമാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഷാജൻ സ്കറിയക്കെതിരായ ആക്രമണത്തിലെ DYFI ഗൂഢാലോചന പുറത്തു വന്നിട്ടുണ്ട്. മങ്ങാട്ടുകവലയിൽ SFI സംസ്ഥാന സെക്രട്ടറി M Sivaprasad ഉദ്ഘാടനം ചെയ്ത TA Naseer അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്ത് വെച്ചായിരുന്നു ഷാജൻ സ്കറിയയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. മുതലക്കോടത്ത് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ കാറിൽ മറ്റൊരു താറ് കൊണ്ടിടിക്കുകയായിരുന്നു. തുടർന്ന് കാറ് നിർത്തിയ ഷാജനെ കാറിനുള്ളിൽ വെച്ച് തന്നെ നാലംഗ സംഘം മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നു. മൂക്കിൽ നിന്ന് രക്തം ഒഴുകുന്ന നിലയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. തൊടുപുഴ SHO S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി ജില്ലാ ആശുപത്രിയിലേക്കും വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. എന്തായാലും ഇവർ ഒളിവിലുള്ള ഇടം എവിടെയാണെന്ന് ഈ പറയുന്ന പാർട്ടിക്കാർക്കും പോലീസുകാർക്കും ഒക്കെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ചെറുവിരൽ അനക്കില്ല പോലീസുകാർ. ഇത് മാത്രമല്ല, ഇയാളുടെ CPM-ുമായുള്ള ബന്ധം തെളിയിക്കുന്ന നിരവധി വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. CPM-ന്റെ പ്രമുഖ നേതാക്കളുമായിട്ടെല്ലാം ഇയാൾക്ക് ബന്ധമുണ്ട്. MM മണി, M Swaraj തുടങ്ങി എല്ലാ നേതാക്കന്മാരുടെയും ഓമനയാണെന്ന് തോന്നുന്നു ഈ പറയുന്ന മാത്യൂസ് കൊല്ലപ്പള്ളി. അല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ സംരക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ.